ഹലോ, ഇന്ന് ഞാൻ എൻ്റെ ലഞ്ച് റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ലാവിഷായിട്ടുള്ളൊരു ലഞ്ചായിരുന്നു. അപ്പോൾ അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയിരുന്നത്. ബിരിയാണിയുടെ കൂടെ ഒരു ഫ്രൈയും, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ കാലെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ മോൾക്ക് ബോൺലെസ് ചിക്കൻ മാറ്റി വെക്കുന്നതാണ്.
അപ്പോൾ ഇത് ഞാനിപ്പം കുറച്ച് ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും അടിച്ചെടുക്കുവന്ന്
വെക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാവുന്ന സമയത്ത് അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 വലിയ ഉള്ളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് ഇത് വഴണ്ടി വരണം, എന്നാലാണ് ആ ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് വരുന്നത്. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചോറ് വേറെ തന്നെ വെക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചോറിനുള്ള പരിപാടിയും നോക്കിയിട്ടുണ്ട്.
നമ്മളെ മസാല റെഡിയായിക്കൊണ്ടിരിക്കുന്നു. മൂടി വെച്ച് വേവിക്കാം. ചോറ് റെഡിയായിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ മസാലയെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പം അതും റെഡിയാക്കും.
അങ്ങനെ എല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട്. എനിക്കിങ്ങനെ വെള്ള ചോറായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് എനിക്കിഷ്ടമല്ല, പുറത്തുനിന്ന് കഴിക്കുന്നില്ലാന്നെങ്കിൽ ഇഷ്ടമാണ്. അപ്പോൾ വെള്ള ചോറായിട്ട് ഇങ്ങനെ കഴിക്കുന്നത് ഇഷ്ടമല്ലാത്തത് കാരണം ഈ മസാലയിലോട്ട് ഈ ചോറ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാന്ന്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെയാണ് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണി ഇതുപോലെ കാണാനാണ് ഇഷ്ടം. അപ്പോൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മളെ ചൂട് ബിരിയാണി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പീസുണ്ട്, ചെറിയ ചെറിയ പീസായിട്ട്, ബിരിയാണി പീസല്ല, ചെറിയ ചെറിയ പീസായിട്ടാണ് വാങ്ങിച്ചത്. ഞാൻ വാങ്ങിക്കുമ്പോഴേ ചെറിയ പീസ് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം ചെറിയ ചെറിയ പീസുകളായിട്ടാണ് കിട്ടിയിരുന്നത്. ബിരിയാണിയുടെ കൂടെ നമ്മുടെ ചിക്കൻ കാല് ഫ്രൈ ചെയ്തത്, നല്ല മസാലയെല്ലാം ആന്നിരുന്നു ഇതിൻ്റെത്. നല്ല മസാലയെല്ലാം ഇട്ടിട്ടുള്ള ചിക്കൻ കാല് ഫ്രൈ ചെയ്തത്. പിന്നെ സാലഡ് ഇല്ലാണ്ട് ബിരിയാണി കഴിക്കാൻ ഒരു സുഖവും ഉണ്ടാവില്ല. അപ്പോൾ സാലഡും. അടുത്തത് നമ്മളെ ടേസ്റ്റ് നോക്കൽ പരിപാടിയാണ്. ഒരു കഷ്ണം ചിക്കൻ പീസും എടുത്ത് പിന്നെ നമ്മളെ സാലഡും എല്ലാം ഇട്ട് അങ്ങ് കുഴച്ച് കുഴച്ച് കഴിക്കുക.
അടിപൊളി ബിരിയാണി. ഒരു പീസ് എടുക്കുക, സാലഡ് കുറച്ച് മിക്സ് ചെയ്യുക, ഇത് നേരെ അടിപൊളി ബിരിയാണി. ഇതിൻ്റെ കാര്യം എന്താ നോക്കട്ടെ. അടിപൊളി.
നല്ല ചൂട് ബിരിയാണി. നമ്മളെ ചിക്കൻ കറി. അടിപൊളി ലഞ്ച്, ലാവിഷ് ലഞ്ച്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ. തിന്ന് തീർക്കട്ടെ.
അങ്ങനെ ഇന്നത്തെ ലാവിഷ് ലഞ്ചും കഴിഞ്ഞ് കൊട്ടുകൾ മാത്രം കിടക്കുന്നു പ്ലേറ്റിൽ. നല്ല അടിപൊളി ലഞ്ച്.